നമസ്കാരം. അവധി ആഘോഷിക്കുന്നതിനായി ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിൽ എത്തിയതിന് പിന്നാലെ ഇന്ത്യൻ വംശജയായ വിദ്യാർത്ഥിനി സുദീക്ഷ കൊനങ്കിയെ കാണാതായ സംഭവത്തിൽ ഒടുവിൽ പ്പമുണ്ടായിരുന്ന യുവാവിനെ ചോദ്യം ചെയ്ത് പോലീസ്. ചോദ്യം ചെയ്യലിൽ യുവാവ് മൂന്ന് വ്യത്യസ്ത മൊഴികൾ നൽകിയതാണ് ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്. നിലവിൽ ഇയാളെ പ്രതി ചേർക്കേണ്ട സാഹചര്യം ഇതുവരെയില്ലെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. പെൺകുട്ടി മുങ്ങി മരിച്ചതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. വസന്തകാല ആഘോഷങ്ങൾക്ക് ഏറെ പ്രശസ്തമായ ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിലെ പ്രമുഖ ഹോട്ടലിൽ കഴിഞ്ഞ ആഴ്ചയാണ് ഇന്ത്യൻ വംശജയായ വിദ്യാർത്ഥിനി sudiksha konangi എത്തിയത്. ആറ് വനിതാ സുഹൃത്തുക്കൾക്കൊപ്പമാണ് പുന്റ കാനയിലേക്ക് സുദീക്ഷ എത്തിയത്. കാണാതാവുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് സുദീക്ഷയും സുഹൃത്തുക്കളും ചേർന്ന് മദ്യപിച്ചതായും ബീച്ചിലേക്ക് പോയതായും അന്വേഷണത്തിൽ വ്യക്തമായി. എന്നാൽ സുദീക്ഷ ഇല്ലാതെയാണ് സുഹൃത്തുക്കൾ തിരിച്ചെത്തിയത്. വ്യാഴാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെ സുഹൃത്തുക്കൾ ചേർന്ന് മദ്യപിക്കുന്നതിന്റെ ദൃശ്യം ഡൊമിനിക്കൻ ദേശീയ പോലീസിനും ലഭിച്ചിട്ടുണ്ട്. നാലേ കാലോടെയാണ് ഇവർ ബീച്ചിലേക്ക് പോയത്. അഞ്ച് അൻപത്തിയഞ്ചിനു ശേഷം സുഹൃത്തുക്കൾ തിരിച്ചെത്തിയെങ്കിലും ഇവർക്കൊപ്പം സുദീക്ഷ ഉണ്ടായിരുന്നില്ല. വൈകിട്ട് നാലോടെയാണ് സുദിക്ഷയെ കാണാതായ സംഭവം സുഹൃത്തുക്കൾ ഹോട്ടൽ അധികൃതരെ അറിയിച്ചത്. സുദീക്ഷ ധരിച്ചിരുന്ന ഒരു വസ്ത്രം ബീച്ചിലെ ലോഞ്ച് ചെയറിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ നിന്നും ബലപ്രയോഗം നടന്നതിന്റെ തെളിവൊന്നും ലഭിച്ചിട്ടില്ലെന്നും പോലീസ് വ്യക്തമാക്കി. ഇരുപത്തിനാലുകാരനായ അയോവയിൽ നിന്നുള്ള ജോഷ്വ സ്റ്റീവ് റൈബ് എന്ന യുവാവിനെയാണ് സുദീക്ഷയ്ക്കൊപ്പം അവസാനമായി കണ്ടത്. സുദീക്ഷയുടെ സുഹൃത്തുക്കൾ പോയ ശേഷം സംഭവിച്ചതായി മൂന്ന് വ്യത്യസ്ത മൊഴികളാണ് യുവാവ് നൽകിയത്. അതിലൊന്ന് കടൽ പ്രക്ഷുബ്ധമായതിനെ തുടർന്ന് താൻ ഛർദ്ദിച്ചുവെന്നും ബീച്ചിൽ നിന്നും തിരികെ പോന്നുവെന്നും സുദീക്ഷയ്ക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് അന്വേഷിച്ചിരുന്നതായി യുവാവ് പറഞ്ഞു. മറ്റൊന്നിൽ തനിക്ക് ക്ഷീണം തോന്നിയെന്നും ബോധം പോവും മുൻപ് സുദീക്ഷയെ മുട്ടറ്റം തിരമാലയിലാണ് കണ്ടതെന്നും ഇയാൾ മൊഴി നൽകി. താൻ ലോഞ്ച് ചെയറിൽ തിരികെ എത്തി ഉറങ്ങുന്നതിന് മുൻപ് സുദീക്ഷ തീരത്തുകൂടി നടക്കുന്നതായാണ് കണ്ടതെന്നും മറ്റൊരു മൊഴിയിൽ പറഞ്ഞു. അതേസമയം മാർച്ച് അഞ്ചിന് സുഹൃത്തുക്കൾക്കൊപ്പം ബീച്ചിൽ നടക്കാനിറങ്ങിയ സുദീക്ഷ ശക്തമായ തിരയിൽപ്പെട്ട് മുങ്ങിപ്പോവുകയായിരുന്നു എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ നിലവിൽ കണ്ടെത്തുന്ന പ്രാഥമിക നിഗമനം. സുദീക്ഷയ്ക്കായി തെരച്ചിൽ ഊർജിതമാക്കിയതായി ഡൊമിനിക്കൻ റിപ്പബ്ലിക് ദേശീയ പോലീസും അറിയിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് നേരത്തെ ചോദ്യം ചെയ്തവരെ വീണ്ടും ചോദ്യം ചെയ്തു വരികയാണ്. എല്ലാ സാധ്യതകളും അന്വേഷിക്കുന്നതായും പോലീസ് വ്യക്തമാക്കി. അതേസമയം തട്ടിക്കൊണ്ടുപോകൽ സാധ്യതയടക്കം അന്വേഷിക്കണമെന്ന് സുദീക്ഷയുടെ പിതാവ് സുബ്രായിറ്റു കൊനങ്കി ആവശ്യപ്പെട്ടു. മാർച്ച് ആറിന് പുലർച്ചെ നാലേ കാലിനാണ് അവസാനമായി സുദീക്ഷയെ ബീച്ചിലെ സി സി ടി വികളിൽ കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. ഡൊമിനിക്കൻ സിവിൽ ഡിഫൻസ് ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ച് തെരച്ചിൽ നടത്തിയെങ്കിലും വിവരമൊന്നും ലഭിച്ചിട്ടില്ല. കാണാതാകുമ്പോൾ തവിട്ട് നിറത്തിലുള്ള ബിക്കിനിയാണ് സുദീക്ഷ ധരിച്ചിരുന്നത്. രണ്ടായിരത്തി ആറ് മുതൽ യു എസിൽ സ്ഥിരതാമസക്കാരാണ് സുദീക്ഷയുടെ കുടുംബം. കാണാതാവുന്നതിന് തൊട്ടു മുൻപുള്ള ദിവസവും മകളുമായി സംസാരിച്ചിരുന്നതായാണ് പിതാവ് സുബ്രയിരു കൊനങ്കി പ്രതികരിക്കുന്നത്. യുവതി മരിച്ചിരിക്കാമെന്നുള്ള ഡൊമിനിക്കൻ റിപ്പബ്ലിക് അധികാരികളുടെ നിരീക്ഷണം വെർജീനിയ പോലീസ് തള്ളിയിട്ടുണ്ട്. ഈ സമയത്ത് ഇത്തരത്തിലുള്ള വിലയിരുത്തലിൽ എത്തുന്നത് ശരിയല്ലെന്നും തെരച്ചിൽ തുടരുമെന്നുമാണ് വെർജീനിയ പോലീസ് രാജ്യാന്തര മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുള്ളത്. എന്തായാലും സുദീക്ഷയെ കാണാനില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്തു സംഭവിച്ചു, കൊലപാതകമാണോ അതോ തിരമാലയിൽപ്പെട്ടതാണോ എന്ന കാര്യങ്ങളിൽ ഇനിയും തീരുമാനമുണ്ടാകേണ്ടതുണ്ട്.